ക്രിക്കറ്റ് സ്വന്തം പേരിൽ തളച്ചിട്ട Mahendra Singh Dhoni തന്റെ 42-ാം വയസ്സിലും IPL കളിച്ച റെക്കോർഡുകൾ വാരിക്കൂട്ടി യുവതാരങ്ങൾക്കുമേൽ പ്രചോദനമാവുകയാണ്. ഇതാ ഇപ്പോൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതുവരെ ഒരു വിക്കറ്റ് കീപ്പർക്കും തൊടാൻ കഴിയാത്ത റെക്കോർഡ് സ്വന്തമാക്കി മുൻ Indian captain Mahendra Singh Dhoni. Indian Premier League IPL 2024 സീസണിലാണ് ധോണി ഈ ചരിത്ര റെക്കോർഡ് സ്ഥാപിച്ചത്. വിശാഖപട്ടണം ഗ്രൗണ്ടിൽ നടന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിനിടെയാണ് ധോണി പുതിയ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. വിക്കറ്റിന് പിന്നിൽ നിന്നും T20 ക്രിക്കറ്റിൽ 300 പേരെ പുറത്താക്കി എന്ന നേട്ടമാണ് താരം സ്വന്തമാക്കിയത്. സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടെ പന്തിൽ പൃഥ്വി ഷാ നൽകിയ ക്യാച്ച് ധോണി പിടികൂടുകയായിരുന്നു. ധോണിക്ക് പിന്നാലെ ഇന്ത്യയുടെ ദിനേശ് കാർത്തിക്കും പാകിസ്ഥാൻ മുൻ വിക്കറ്റ് കീപ്പർ കമ്രാൻ അക്മലുമുണ്ട്. എന്നാൽ ഇരുവർക്കും 274 വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്താനായത്. ദിനേശ് കാർത്തിക് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി ഇപ്പോഴും IPL കളിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കമ്രാനെ മറികടക്കാൻ അദ്ദേഹത്തിന് ഇനിയും അവസരമുണ്ട്. ഇവർക്ക് പിന്നാലെ ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ക്വിന്റൻ ഡി കോക്കും ഇംഗ്ലണ്ടിന്റെ ജോസ് ബട്ട്ലറും പട്ടികയിലുണ്ട്. ഇരുവരും IPL-ലുമുണ്ട്. ധോണിയുടെ ക്യാപ്റ്റൻസി റെക്കോർഡാണ്. തന്റെ അന്താരാഷ്ട്ര കരിയറിൽ ആകെ 332 മത്സരങ്ങളിൽ ധോണി ഇന്ത്യൻ ടീമിനെ നയിച്ചിട്ടുണ്ട്. ഇത്രയധികം മത്സരങ്ങളിൽ ഒരു ടീമിനെ നയിച്ച ഏക താരമാണ് ധോണി. ഈ 332 മത്സരങ്ങളിൽ 178 മത്സരങ്ങൾ ജയിച്ച ധോണി 120-ൽ തോറ്റു. 6 മത്സരങ്ങളിൽ സമനിലയും 90 ടെസ്റ്റുകളിൽ നിന്ന് 4876 റൺസും 350 ഏകദിനങ്ങളിൽ നിന്ന് 10,773 റൺസും 98 T20 മത്സരങ്ങളിൽ നിന്ന് 1617 റൺസും മഹി നേടിയിട്ടുണ്ട്. 250 IPL മത്സരങ്ങളിൽ നിന്ന് 5082 റൺസ് നേടിയിട്ടുണ്ട്. 324 മത്സരങ്ങളിൽ ഓസ്ട്രേലിയയെ നയിച്ച റിക്കി പോണ്ടിംഗ് ആണ് രണ്ടാമത്. പിന്നിൽ ആരൊക്കെയുണ്ടായാലും മുന്നിൽ അത് ധോണി മാത്രമായിരിക്കും.